അമ്മ എന്ത് കരുതാൻ? ഒന്നും കരുതാൻ പോകുന്നില്ല. താനായിട്ട് പുതിയ ശീലങ്ങളൊന്നും അമ്മയെ പഠിപ്പിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. അമ്മയല്ല, ഞാനാ തന്നെ കല്യാണം കഴിച്ചത്. ഞാൻ പറയുന്ന കാര്യം അങ്ങ് കേട്ടാ മതി. വേഗം ഡ്രസ്സ് മാറിയിട്ട് കുറച്ചു നേരം വന്ന് കിടക്കാൻ നോക്ക്. അവൾ നിസ്സഹായിയായി പോയിരുന്നു. എങ്കിലും അമ്മ വിചാരിക്കില്ലേ ഞാനൊന്നും ചെന്നില്ലല്ലോ എന്ന്. ഞങ്ങൾ യാത്ര കഴിഞ്ഞ് വന്നതാ, ക്ഷീണമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ ഇങ്ങോട്ട് വന്നത് അതുകൊണ്ട്. പ്രത്യേകിച്ചൊന്നും വിചാരിക്കില്ല. അവൻ്റെ നിർബന്ധപ്രകാരം അവൾക്ക് പുറത്തേക്ക് പോയില്ലെങ്കിലും അവൻ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മുറി തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അപ്പോൾ സതി അവിടെ ഉണ്ടായിരുന്നില്ല. കട്ടിളപ്പടിയിലിരുന്നു കൊണ്ട് മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരുന്ന സുഗന്ധി സതി കുടുംബശ്രീക്ക് പോയി എന്ന് അവളോട് പറയുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചൊന്നും സുഗന്ധി സംസാരിച്ചില്ല എന്നതുകൊണ്ട് തന്നെ അവളും ഒന്നും സംസാരിക്കാൻ നിന്നില്ല. മുറിയിലേക്ക് കയറിയപ്പോൾ സുധി ഉണർന്നിട്ടുണ്ട്. സമയം 2:15 അവൻ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു, എനിക്ക് ഉറക്കം വന്നില്ലേട്ടാ. ഞാനപ്പോൾ പുറത്തേക്ക് പോയപ്പോൾ അമ്മ കുടുംബശ്രീക്ക് പോയെന്ന് പറഞ്ഞു. കഴിക്കല്ലേ, നല്ല വിശപ്പ്, നമുക്ക് കഴിക്കാം, വല്ലതും എടുത്തു വെക്ക്, സുധി പറഞ്ഞു. ആൾ സമയം അവൾ ഡൈനിങ് ടേബിളിനരികിലെത്തി. സുഗന്ധി അപ്പോൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങായിരുന്നു. നിങ്ങൾ കഴിച്ചിരുന്നോ? അവളോടായി സുഗന്ധി ചോദിച്ചു. ഭക്ഷണം കഴിച്ചിരുന്നില്ല, നല്ല യാത്രയായതുകൊണ്ട് ക്ഷീണായിരുന്നു, അതാ കിടന്നത്. സുധിയേട്ടൻ പറഞ്ഞു ഏട്ടന് വിശക്കുന്നുവെന്ന്, ഭക്ഷണം എടുത്തു വയ്ക്കാൻ എന്നോട്. മടിയോടെ അവൾ പറഞ്ഞു. ഞങ്ങൾ കരുതി നിങ്ങൾ കഴിച്ചിട്ടായിരിക്കും വരുന്നതെന്ന്, അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. പയറുതോരനും ചമ്മന്തി അച്ചാറും ഉണ്ട്. പിന്നെ അമ്മയ്ക്ക് വയ്യായിരുന്നു, അടുക്കളയെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾ കയറി കിടന്നില്ലേ? എനിക്കാണെങ്കിൽ കൊച്ചിനെ നോക്കാൻ തന്നെ സമയമുണ്ടായിരുന്നില്ല. സുഗന്ധി പറഞ്ഞപ്പോൾ മീര വല്ലാതെയായി പോയിരുന്നു. സുധിയേട്ടൻ പറഞ്ഞു ക്ഷീണിച്ചു വന്നതല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന്, അതുകൊണ്ടാ ഞാൻ. ന്യായീകരണം പോലെ അവൾ പറഞ്ഞപ്പോൾ സുഗന്ധി അത് ശ്രദ്ധിച്ചു പോലുമില്ല. മൊബൈലും എടുത്ത് അവൾ മുറിയിലേക്ക് പോയപ്പോൾ മീരയ്ക്ക് വിഷമമായിരുന്നു. അപ്പോഴേക്കും സുധി ഇറങ്ങി വന്നു. ആ വിഷമം മുഖത്ത് കാണിക്കാതിരിക്കാൻ മീര ശ്രമിച്ചു. രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ഒരു 3 മണിയാകുമ്പോഴേക്കും റെഡിയായിക്കോ, നമുക്കൊന്ന് പുറത്തു പോകണം. വിനോദും വൈഫും വരുന്നുണ്ട്. ഇവിടെ അടുത്ത കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്, താൻ കണ്ടിട്ടില്ലല്ലോ, നമുക്ക് പോവാം. സുധി അത് പറഞ്ഞപ്പോൾ അവൾ സമ്മതത്തോടെ തലയാട്ടിയിരുന്നു. രണ്ടുപേരും റെഡിയായി വരുമ്പോഴാണ് കുടുംബശ്രീ കഴിഞ്ഞ് സതി എത്തിയത്. രണ്ടുപേരും കൂടി എങ്ങോട്ടാ ഈ സമയത്ത്? സതി സുധിയോട് ചോദിച്ചു. വെറുതെ ഒന്ന് പുറത്തു പോവാ, ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും ഇയാളെ കണ്ടിട്ടില്ലല്ലോ. വിനോദ് പറഞ്ഞു അവനും ഭാര്യയും വരുന്നുണ്ടെന്ന്, ഞങ്ങളും കൂടി ചെല്ലാൻ, ചെറിയൊരു ഔട്ടിങ് പോലെ. വൈകിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടേ വരൂ. എവിടെയാണെങ്കിലും പോകണമെങ്കിൽ നേരത്തെ പൊയ്ക്കൂടെ സുധി? എന്നിട്ട് സന്ധ്യയ്ക്ക് മുന്നേ വീട്ടിൽ വരണം. വീട്ടിലെ പെണ്ണുങ്ങൾ വേണം നാമം ജപിക്കാൻ. ഇങ്ങനെ സന്ധ്യയ്ക്ക് ഇവിടെ ഇല്ലാതിരുന്നാൽ എങ്ങനെയാണ്? വീട്ടിലെ മൂത്ത മരുമകളല്ലേ, സതി പറഞ്ഞു. അമ്മേ, ഒരു മാസം കഴിയുമ്പോൾ ഞാനങ്ങ് പോവും. പിന്നെ ഇവിടെ മീര ഒറ്റയ്ക്കല്ലേ? അതുവരെ എനിക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകണ്ടേ? ഞാൻ പിന്നെ വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന അതിഥിയല്ലേ. മാത്രമല്ല കല്യാണം കഴിഞ്ഞ് ഇത്രയ്ക്കിത്ര ദിവസമേ ആയിട്ടുള്ളൂ. ഇയാൾക്ക് ഇവിടെ ഒന്നും പരിചയം പോലും ആയിട്ടില്ല. അത്യാവശ്യം ഞാനില്ലെങ്കിലും ഒന്ന് പുറത്തു പോകാനെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണ്ടേ? പിന്നെ ശ്രീജിത്തിൻ്റെയും രമ്യയുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് എത്ര മാസം ടൂറിനായിട്ട് പോയത്?
സുധിയുടെ ചോദ്യത്തിൽ ഒരു നിമിഷം സതി നിശബ്ദയായെങ്കിലും അങ്ങനെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അവരങ്ങനെ പോയെങ്കിലേ അവൻ്റെ അമ്മായിയച്ഛൻ അവർക്ക് മണാലിക്കുള്ള ടിക്കറ്റ് എടുത്തു കൊടുത്തു, അതുകൊണ്ടാണ് പോയത്, അല്ലാതൊന്നും അല്ലല്ലോ. നിന്റെ അമ്മായിയമ്മയോട് പറ എവിടെയെങ്കിലും പെങ്ങൾക്ക് പോകാൻ ഒരു ടിക്കറ്റ് എടുത്തു തരാൻ. സതി പറഞ്ഞപ്പോൾ ശരിക്കും ദേഷ്യം തോന്നിയിരുന്നു സുധിക്ക്. എങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. എനിക്ക് ഹണിമൂണിന് പോകാൻ എൻ്റെ അമ്മായിയമ്മ ടിക്കറ്റ് എടുത്ത് തരേണ്ട കാര്യമൊന്നുമില്ല. അതിനുള്ള മാർഗമൊക്കെ എനിക്കുണ്ട്. പെണ്ണു വീട്ടുകാരുടെ പൈസയുടെ പുറത്ത് ഹണിമൂണിന് പോകാൻ എനിക്ക് താല്പര്യമില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന സ്ഥലത്ത് എന്നെക്കൊണ്ടാവുന്ന കാലത്ത് ഞാൻ കൊണ്ട് കാണിക്കും. അതിന് ഹണിമൂണെന്നൊന്നും പേരിടേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും അമ്മ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ടിക്കറ്റ് കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കാം. മീരയുടെ കേൾക്കെ അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ സതിക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന സുഗന്ധി സതിയെ കൂടുതൽ ചൊടിപ്പിക്കാനായി പറഞ്ഞു, കണ്ടോ ഏട്ടൻ മാറിപ്പോയത്? ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്കെതിരെ ഏട്ടനെ തിരിക്കാൻ അവളെ കൊണ്ട് കഴിഞ്ഞു. അത് തന്നെയാ ഞാനും ഓർക്കുന്നത്. എൻ്റെ നേരെ നിന്ന് ഒരു വാക്ക് പറയാത്ത ചെറുക്കനാ ഇപ്പൊ എന്തൊക്കെയാ പറയുന്നതെന്ന് നോക്കിയേ. സതി മൂക്കത്ത് വിരൽ വെച്ചു. താനിനി മുഖം മൂതി വീർപ്പിച്ചിരിക്കണ്ട, ഇതൊക്കെ എല്ലാ വീട്ടിലും പതിവുള്ളതാ. ഞാൻ പറഞ്ഞില്ലേ, 1-1.5 മാസം അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അമ്മയുടെ ഒരു സന്തോഷം. അതിനിപ്പോൾ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ ഞാനിവിടെ ഉണ്ടല്ലോ. ഞാൻ പോകുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. തൽക്കാലം എൻ്റെ കൊച്ച് വിഷമിക്കാതിരിക്കേ. അത് കണ്ടാൽ ഇന്നത്തെ സകല മൂടും പോകും. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പ്ലാനിലുള്ളതാണ്. ചെറു ചിരിയോടെ ശ്രുതി പറഞ്ഞപ്പോൾ അവളും ഒന്ന് ചിരിച്ച് കാണിച്ചിരുന്നു. അവൻ്റെ സന്തോഷം തകർക്കണ്ട എന്ന് കരുതി മാത്രം. എല്ലാവരുടെയും ഒപ്പം പുതിയ ഓരോ സ്ഥലങ്ങളെ കാണുകയായിരുന്നു മീര. ഓരോ സ്ഥലങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ശ്രുതി അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പുറത്തുനിന്നും ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ടുപേരും ഭക്ഷണ സമയത്ത് അൽഫാമിൻ്റെ നല്ല പീസുകൾ നോക്കി അവളുടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്ന ശ്രുതിയെ അവൾ അത്ഭുതത്തോടെ ഉറ്റുനോക്കി. ഇത്തരം ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് തന്നെ ഇപ്പോഴാണ് മീര ഓർത്തു. വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ സമയം 8:40 അടുപ്പിച്ചിരുന്നു. വല്ലാത്തൊരു ദേഷ്യം സതിയുടെ മുഖത്ത് കണ്ടിരുന്നുവെങ്കിലും ശ്രുതി അത് കാര്യമാക്കിയില്ല. ഭക്ഷണം കഴിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ രണ്ടുപേരും നേരെ മുറിയിലേക്കാണ് പോയത്. മുറിയിലേക്ക് ചെന്നതും കുളിക്കാനായി പോയിരുന്നു മീര. കുളി കഴിഞ്ഞിറങ്ങി വന്നവൾ ഒരു വെള്ള നിറത്തിലെ നൈറ്റിയാണ് ഇട്ടത്. മുടി തോർത്തി കണ്ണാടിക്ക് മുൻപിൽ നിൽക്കുന്നവളെ കണ്ടപ്പോൾ ശ്രുതിയിൽ എന്തൊക്കെയോ വികാരങ്ങൾ ഉടലെടുത്തിരുന്നു. അവളെ ഒന്ന് നോക്കി ചിരിച്ചതിന് ശേഷം അവൻ നേരെ ബാത്റൂമിലേക്ക് പോയി കുളിച്ച് ഫ്രഷായി തിരികെ വന്നപ്പോൾ അവൾ ഫോണിൽ അമ്മയോട് സംസാരിക്കുകയാണ്. ഇന്ന് പോയ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വാചാലമായി സംസാരിക്കുന്നവളെ അവൻ നോക്കി നിന്ന് പോയിരുന്നു. അത് കഴിഞ്ഞ് അവൾക്കരികിലേക്ക് വന്നിരുന്നു. അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ പെട്ടെന്ന് അവരോട് മറുപടി പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അമ്മയോടെന്താ കാര്യമായിട്ട് പറഞ്ഞത്? അവളുടെ മുടി മാടി ഒതുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇന്ന് യാത്ര പോയ കാര്യമൊക്കെ പറയായിരുന്നു. നമുക്കൊരു ഹണിമൂണൊക്കെ പോണ്ടേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ആ മുഖത്ത് അതുവരെ തനിക്ക് പരിചിതമല്ലാത്ത എന്തൊക്കെയോ ഭാവമുണ്ടെന്ന് മീരയ്ക്ക് തോന്നി. അതൊക്കെ വലിയ ചെലവല്ലേ സുധിയേട്ടാ, എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ എനിക്ക് നിർബന്ധമുണ്ടല്ലോ. തനിക്കൊപ്പം എനിക്ക് ഒരുപാട് സ്ഥലത്ത് പോകണം. ഇനിയുള്ള പ്രവാസകാലത്ത് എനിക്ക് ഓർമ്മിച്ച് വെക്കാൻ അത് മാത്രമേ ഉള്ളൂ. ഏട്ടൻ പോകുന്ന കാര്യം പറയുമ്പോൾ തന്നെ എനിക്ക് വിഷമം വരും.
വിഷമമൊന്നും വേണ്ട. ഒരു 100 ഓർമ്മകൾ തന്നിട്ടല്ലേ ഞാൻ പോകൂ. ഇപ്പം തന്നെ ഒരു 100 ഓർമ്മകളുണ്ട് എനിക്ക്, അവൾ പറഞ്ഞു. ഒപ്പം അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. ഇതൊന്നുമല്ല, ഇനി ഒരുപാട് ഓർമ്മകളില്ലേ? കുസൃതിയോട് പറഞ്ഞവനെ സംശയത്തോടെ അവൾ നോക്കിയതും അവൻ്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളിൽ പതിച്ചിരുന്നു. ഒരു നിമിഷം ഒന്ന് വിയർത്തു പോയെങ്കിലും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഏറെ പ്രണയത്തോടെ അവൻ്റെ കവിളിൽ ഒരു ചുംബനം നൽകി. നമുക്ക് ജീവിച്ചു തുടങ്ങിയാലോ? അവളുടെ കാതോരം അവൻ ചോദിച്ചതും അവളിൽ ഒരു പരിഭ്രമം നിറഞ്ഞിരുന്നു. അത് കാണെ അവനിലൊരു വല്ലായ്മ തോന്നി. പേടിയാണോ? അല്ലെന്ന് പറഞ്ഞ് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആ നിമിഷം തന്നെ അവൻ ബെഡ് ലാമ്പ് ഓഫ് ചെയ്തിരുന്നു. ഒപ്പം അവളുമായി കട്ടിലേക്ക് കിടന്നു. പിന്നെ പതി അവളുടെ തലമുടിയിഴകളിൽ തഴുകാൻ തുടങ്ങി. ഒപ്പം അവളുടെ മുഖത്തും ആ വിരലുകൾ തലോടി നടന്നു. പിന്നെ ചെറിയ ചെറിയ ചുംബനങ്ങൾ കൊണ്ട് അവളുടെ മുഖത്തൊരു പ്രണയമഴ തന്നെ തീർത്തു. അവൻ അവളുടെ കാതിൽ മെല്ലെ കടിച്ച് ആ കാതിലൊന്ന് ചുംബിച്ചു. തൻ്റെ നീളൻ വിരലുകൾ കൊണ്ട് അവൻ്റെ തോളിൽ അവൾ കൈമുറുക്കി. അതവനിലെ പുരുഷനെ ഉന്മാദനാക്കി. അവൻ്റെ ചുംബനം അവളുടെ കഴുത്തിലേക്ക് ഒഴുകി. അത് പതിയെ താഴേക്ക് നീണ്ടതും അവളിലും പുതുവികാരങ്ങൾ വന്നു മൂടി. അവളൊന്ന് പിടഞ്ഞു. അതവനിൽ കൂടുതൽ ഉണർവേകി. ചുവന്നു തുടുത്തവളുടെ മുഖം, വിറയ്ക്കുന്ന ചുണ്ടുകൾ, അതവനിലെ പുരുഷനെ വീണ്ടും ഉന്മാദത്തിനാക്കി. വിരലുകൾ കൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് തടവി അവളിലെ സ്ത്രീയെ അവൻ ഉണർത്തി. അവൻ്റെ ഒരു ചുംബനത്തിൽ തന്നെ അവൾ വിവശയാകുന്നത് കണ്ടവൻ വീണ്ടും വികാരത്തേരിലേറി. നിമി നേരം കൊണ്ട് അവളുടെ അധരങ്ങൾ അവൻ സ്വന്തമാക്കി. ഹൃദയമിടിപ്പ് പരസ്പരം ഒന്നായി. ഏറെ നേരം നീണ്ടു നിന്നൊരു ചുംബനം. രണ്ടുപേരും ഏതോ വികാരത്തിൻ്റെ തേരിലേറി. പതി അവളുടെ വസ്ത്രത്തിനുള്ളിലൂടെ നഗ്നമായ ശരീരത്തിൽ അവൻ്റെ വിരലുകൾ ഓടി നടന്നു. അവളുടെ പിടച്ചിൽ അവന് ലഹരിയായിരുന്നു. പൊക്കിൾ ചുഴിയിലേക്ക് അവൻ്റെ കൈകൾ ഒഴുകിയെത്തിയപ്പോൾ ആ സ്പർശം അവളെ ഉന്മാദിനിയാക്കി. സുധിയേട്ടാ, ഒരു ശീൽക്കാരം പോലെ അവൾ വിളിച്ചപ്പോൾ ഏറെ പ്രണയത്തോടെ അവൻ അവളുടെ മുടി രണ്ടും ഒതുക്കി വെച്ച് ആ നെറ്റിയിൽ മുത്തി. എന്തോ? ഏറെ പ്രണയത്തോടെ അവൻ വിളി കേട്ടു. അവളെ ശക്തിയായി പുണർന്നുകൊണ്ട് അവൾക്ക് മുകളിലായി കൈകുത്തി അവളുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. പതിയെ പതിയെ ശരീരം ചൂട് പിടിച്ചു തുടങ്ങി. ഉടയാടകൾ ഇരുവർക്കുമിടയിൽ മറയില്ലാതെ മാറി നീങ്ങി. ഉയർച്ച താഴ്ചകളുടെ വേലിയേറ്റങ്ങൾക്കൊടുവിൽ അവൻ അവളെ വിവശയാക്കിയിരുന്നു. ആദ്യമായി ഒരു പുരുഷനെ അറിയുന്നതിൻ്റെ നാണവും നൊമ്പരവും അവൾ അനുഭവിച്ചു. എന്നാൽ ഒട്ടും വേദനിപ്പിക്കാതെ. പതിയെ പതിയെ അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. ഇടയ്ക്കിടെ വേദനയുണ്ടോ എന്ന് അവളോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ ശീൽക്കാരം വേദനയിലേക്ക് മാറുന്ന നിമിഷം അവൻ അവളിൽ നിന്നും അകന്നു മാറും. അങ്ങനെ ഒട്ടും വേദനിപ്പിക്കാതെ പതിയെ പതിയെ അവളിലെ പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ അവന് സാധിച്ചു. ആ പ്രണയവേഴ്ച അവസാനിച്ചപ്പോഴും അവനോട് അവൾക്ക് തോന്നിയത് ബഹുമാനം തന്നെയായിരുന്നു. കൂട്ടുകാരികളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കഥകളിൽ വീഴ്ച സമയത്ത് സ്വന്തം സുഖത്തിനു വേണ്ടി സ്ത്രീകൾ അത് ആസ്വദിക്കുന്നുണ്ടോയെന്ന് പോലും ചിന്തിക്കാത്ത പുരുഷന്മാരെക്കുറിച്ചാണ്. എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് പോകുന്നവർ. ഇവിടെ അതുപോലും തനിക്ക് വേദനിക്കരുതെന്ന് ആഗ്രഹിക്കുന്നൊരു മനസ്സ്.
അങ്ങനെ ഒരുവൻ തന്റെ ഭാഗ്യമാണെന്ന് അവൾക്ക് തോന്നി. പെണ്ണിന്റെ ഇഷ്ടങ്ങൾ കൂടി മനസ്സിലാക്കുമ്പോഴാണല്ലോ പങ്കുവയ്ക്കൽ അതിന്റെ അനുഭൂതിയിലെത്തുന്നത്. പങ്കുവയ്ക്കലിന്റെ ആ രാത്രിയിൽ അവൾ അവളുടെ മനസ്സും ശരീരവും അവനായി നൽകിയിരുന്നു. രാവിലെ ആദ്യം ഉണർന്നതും മീര തന്നെയാണ്. ഉണർന്നതും അവന്റെ മുഖത്തേക്കാണ് നോക്കിയത്. ഒരു നിമിഷം തലേ ദിവസം രാത്രിയിലെ അനുഭൂതി നിറഞ്ഞ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് ചേക്കേറി. നാണം ആ മുഖത്ത് പ്രകടമായിരുന്നു. നിഷ്കളങ്കമായ മുഖത്തോടെ ഒരു കുഞ്ഞിനെ പോലെ കിടന്നുറങ്ങുന്നവനെ കണ്ട് അവൾക്ക് വാത്സല്യമാണ് തോന്നിയത്. എന്തോ ഒരു ഉൾപ്രേരണയാൽ അവൾ അവന്റെ തലമുടിയിഴകളിൽ ഒന്ന് തഴുകി. വാത്സല്യത്തോടെ അവന്റെ തലമുടി മാടി ഒതുക്കി വെച്ചു. ആ നിമിഷം തന്നെ അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് പുതപ്പിനുള്ളിലേക്ക് നീക്കി കിടത്തി. അവനിൽ നിന്നും അകന്നുമാറി എഴുന്നേറ്റിരിക്കാൻ തുടങ്ങിയപ്പോൾ മെല്ലെ കണ്ണുകൾ തുറന്നു. അവൻ അവളെ നോക്കി. ആ നിമിഷമാണ് അവൾക്ക് സുബോധം വന്നത്. അപ്പോൾ തന്നെ അവൾ പുതപ്പെടുത്ത് ശരീരം മറച്ചു. അത് കാണെ വീണ്ടും അവനിൽ ഒരു കുസൃതി നിറഞ്ഞു നിന്നു. കുറച്ചുകൂടെ കഴിഞ്ഞ് എഴുന്നേൽക്കാടോ, ഉറക്കം വിട്ടുപോവാത്ത പോലെ അവൻ പറഞ്ഞു. സമയം ഒരുപാടായി സുധിയേട്ടാ, ഞാൻ എഴുന്നേൽക്കട്ടെ, ഇല്ലെങ്കിൽ അമ്മ എന്ത് കരുതും? അവനിൽ നിന്ന് മുഖം മാറ്റിപ്പിടിച്ച് പറയുന്നവളെ കണ്ട് അവന് ചിരി വന്നുപോയി. ഇന്നലെ രാത്രി ഞാൻ തന്നെ ശരിക്കും കണ്ടില്ലല്ലോ. വീണ്ടും അവളെ ചുവപ്പിക്കാനായി അവൻ കുസൃതി പറഞ്ഞ നിമിഷം അവളുടെ മുഖത്ത് നാണത്തിന്റെ ചുവപ്പ് നിറഞ്ഞത് അവൻ കണ്ടിരുന്നു. സ്വതവേ നന്നേ വെളുത്ത മുഖം ഒന്നുകൂടി ചുവന്നു പോയിരിക്കുന്നു. സുധിയേട്ടനൊന്ന് ഉറങ്ങിക്ക്, ഞാനൊന്ന് ബാത്റൂമിലേക്ക് പോട്ടെ, എനിക്കൊന്ന് കുളിക്കണം. അതിന് ഞാനെന്തിനാ ഉറങ്ങുന്നേ, തനിക്ക് പൊയ്ക്കൂടെ? കുസൃതിയോടെ പറയുന്നവനെ കണ്ട് അവൾ കൂർപ്പിച്ചു നോക്കി. കഷ്ടമുണ്ട് കേട്ടോ. നിസ്സഹായതയോടെ പറയുന്നവളെ കണ്ട് അവനും ചിരി വന്നു പോയിരുന്നു. അവളുടെ സമാധാനത്തിനായി അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. പുതപ്പ് വാരി ചുറ്റി കച്ച പോലെ ഉടുത്തവൾ ബാത്റൂമിലേക്ക് പോകുന്ന കാഴ്ച കണ്ട് അവന് ചിരി വന്നിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ലുങ്കി ശരിക്കുടുത്ത് അവനും എഴുന്നേറ്റു. അപ്പോഴേക്കും അവൾ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. കഴുത്തിലും ചുണ്ടിലുമായി പറ്റിപ്പിടിച്ചിരിക്കുന്ന ജലകണങ്ങൾ അതവനിലെ പുരുഷനെ വീണ്ടും ഉണർത്തുകയാണ് ചെയ്തത്. അവളെ ഒന്നുകൂടി തന്നോട് അടുപ്പിച്ചു നിർത്തിയവൻ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന ഷാമ്പുവിന്റെയും സോപ്പിന്റെയും ഗന്ധം അത് അവനിൽ ഒരു അനുഭൂതി തന്നെ നിറച്ചിരുന്നു. ഇടുപ്പിൽ ചേർത്ത് നിർത്തി കവിളിലും ചുണ്ടിലുമായി തുരുതുരാ മുത്തം നൽകി. ഇരു കൈകൾ കൊണ്ട് അവനെ പുണർന്നവളും അങ്ങനെ നിന്നു. ആ പുലരിയുടെ തണുപ്പിൽ അവന്റെ ചൂട് അവൾക്ക് നൽകിയ സന്തോഷം ചെറുതായിരുന്നില്ല. എങ്കിലും അവന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ അവൾക്ക് അപ്പോഴും ചമ്മലായിരുന്നു. സമയം ഒരുപാടായി, ഞാൻ പോവുക. അവന്റെ മുഖത്തേക്ക് നോക്കാതെ മുറി തുറന്ന് അവൾ അടുക്കളയിലേക്ക് ചെന്നിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റൊമാൻസ് ഇന്നത്തെ പാർട്ട് കുറച്ച് റൊമാൻറ്റിക് ആയിരുന്നു. വേറെ ഒന്നും പ്രത്യേകിച്ച് ഇതിനകത്ത് പറയാൻ ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ അഭിപ്രായം പറയുക.